മുടപ്പല്ലൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മാലിന്യമുക്തം പദ്ധതിക്ക് തുടക്കമായി. വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഹരിത ക്ലബ് പ്രവർത്തനം ആരംഭം വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് ഉദ്ഘാടനം ചെയ്തു.
അടുത്ത വർഷം മാർച്ച് 30-ഓടുകൂടി സംസ്ഥാനത്ത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പരിപൂർണതയിലേക്ക് എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ആ തദ്ദേശ സ്ഥാപനങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഘടക സ്ഥാപനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്കൂളുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ, പൊതുവായി കുളങ്ങൾ, തോടുകൾ, പുഴകൾ എല്ലാം നവീകരിക്കണം എന്ന സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാലിന്യമുക്തം തികച്ചും സംസ്ഥാനത്ത് ഏറ്റെടുക്കണം എന്നതിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി അജൈവ മാലിന്യങ്ങൾ പരിപൂർണമായി നീക്കം ചെയ്യുക എന്നതിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിനകത്ത് എൻഎസ്എസ് സ്കൂൾ ഹരിത വിദ്യാലയമായി ആദ്യമായി. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏതാണ്ട് ഒൻപത് പത്തോളം സ്കൂളുകളുണ്ട്. പക്ഷേ ആദ്യമായി ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തത് എൻഎസ്എസ് ആണ്. എൻഎസ്എസ് സ്കൂളാണ്. അതിനെ ഗ്രാമപഞ്ചായത്തിനെ ആദ്യമായി
ചടങ്ങിൽ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി പ്രിയാബാബു അധ്യക്ഷയായി. പ്രധാന അധ്യാപിക ശ്രീദേവി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മായാദേവി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഹരിതസേനാംഗങ്ങളെ ആദരിക്കുകയും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി തുണിസഞ്ചികൾ കടകളിൽ വിതരണം നടത്തുകയും ചെയ്തു.